ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഖത്തറിനെതിരെ ഇന്ത്യക്ക് തോൽവി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ഖത്തറിന്റെ വിജയം. റഫറിയുടെ വിവാദ തീരുമാനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്.
മത്സരത്തിന്റെ തുടക്കം മുതൽ ഇന്ത്യയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ ഖത്തറിന്റെ പ്രതിരോധ നിരയ്ക്ക് വെല്ലുവിളിയായിരുന്നു. ആദ്യ പകുതിയിൽ നിരവധി അവസരങ്ങൾ ഇന്ത്യൻ ടീമിന് ലഭിച്ചെങ്കിലും ഫിനിഷിംഗിലെ പോരായ്മ തിരിച്ചടിയായി. മുപ്പത്തിയേഴാം മിനിറ്റിൽ ചാങ്തെ നേടിയ ഗോളിലൂടെ ഇന്ത്യൻ ടീം മുന്നിലെത്തി. ഗോൾ നേടിയതിനു ശേഷവും ചാങ്തെയും മൻവീർ സിംഗും റഹീം അലിയും ഖത്തറിന്റെ പ്രതിരോധ നിരയെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു. മത്സരത്തിന്റെ എഴുപത്തിമൂന്നാം മിനിറ്റിൽ റഫറിയുടെ വിവാദ തീരുമാനം മത്സരം സമനിലയിലെത്തിച്ചു. ഖത്തർ മുന്നേറ്റത്തിൽ നിന്നും തൊടുത്തുവിട്ട പന്ത് ഇന്ത്യൻ കീപ്പർ ഗുർപ്രീത് സേവ് ചെയ്ത് ഔട്ട്ലൈനിന് പുറത്തുപോയെങ്കിലും വീണ്ടും ഗ്രൗണ്ടിലേക്ക് തിരിച്ചെടുത്ത് ഐമൻ വലയിലെത്തിക്കുകയായിരുന്നു. വിവാദ ഗോളിനെതിരെ ഇന്ത്യ പ്രതിഷേധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഔട്ട്സൈഡ് ബോക്സിൽ നിന്നും അൽറാവി എടുത്ത ഷോട്ട് ഖത്തറിന്റെ ലീഡ് ഉയർത്തി. ഇതോടെ ഇന്ത്യയുടെ ലോകകപ്പ് പ്രതീക്ഷകൾ അവസാനിച്ചു. ഇന്ത്യ പരാജയത്തോടെ ആറു മത്സരങ്ങളിൽ നിന്നും അഞ്ചു പോയിന്റുമായി പട്ടികയിൽ മൂന്നാമതെത്തി. ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ കുവൈറ്റ് അഫ്ഗാനെ തോൽപ്പിച്ച് രണ്ടാം സ്ഥാനത്തെത്തി യോഗ്യത നേടി. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് ടീമുകളാണ് യോഗ്യതാ റൗണ്ടിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക. Sports desk, Kerala Vision News.